മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 45-ാമത്തെ ദശകത്തിൽ 1ഉം 2ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം. അയി സബലമുരാരേ പാണിജാനുപ്രചാരൈ കിമപി ഭവനഭാഗൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജുമഞ്ജീരശിഞ്ചാശ്രവണകുതുകഭാജൗ ചേരതുശ്ചാരുവേഗാത്. ഇനി ഭഗവാന്റെ ബാലലീലകളാണ് ഈ ദശകത്തിൽ പറയണത്. ഒന്ന് വലുതായി നേരത്തെ പറഞ്ഞതായിട്ടുള്ള അസുരന്മാരെയും പൂതനയെയും ഒക്കെ വധിച്ച ആ കാലഘട്ടത്തിലൊക്കെ മലന്ന് കിടക്കുക അല്ലെങ്കിൽ കൗണ് കിടക്കുക അത്രയ്ക്കൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഒന്നും കൂടിയും വലുതായി എന്നുള്ളതാണ് പറയണത്. ഐ സബല, സബലനോ ബലത്തിനോടുകൂടിയതായ അല്ലയോ ഭഗവൻ മുരാരേ. ഐ സബല മുരാരേ, മുരാരേ എന്നുള്ളത് മുരൻ എന്നുള്ളതായിട്ടുള്ള അസുരനെ വധിച്ചതുകൊണ്ട് മഹാവിഷ്ണു മുരാരിയായി. മുരാരേ ഐ മുരാരേ അല്ലയോ മുരാരിയായ ഭഗവാനെ, മുരന്റെ ശത്രുവായ ഭഗവാനെ, മുരനെ വധിച്ചതായ ഭഗവാനെ. സബല ബലനോടുകൂടിയ സംബോധന തന്നെയാണ്. സബല മുരാരേ, സബലനായിട്ടുള്ള മുരാരേ. പാണിജാനുപ്രചാരൈഹി കിമപി ഭവനഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ ഭവന്തൗ. നിങ്ങൾ രണ്ടുപേരും, ഭവാൻ അങ്ങ് അതിൻ്റെ ദ്വിവചനമാണ് ഭവന്തൗ, നിങ്ങൾ രണ്ടുപേരും, ബലരാമനും ശ്രീകൃഷ്ണനും. ഭവന്തൗ പാണിജാനുപ്രചാരൈഹി, പാണിജാനുപ്രചാരൈഹി പാണികളും ജാനു മുട്ട്, പാണികള് കൈകള്, കൈകളും മുട്ടുകളും, രണ്ട് മുട്ടുകളും കൈകളും കുത്തിക്കൊണ്ട് പാണിജാനു പ്രചാരൈഹി അങ്ങനെയുള്ളതായിട്ടുള്ള പ്രചാരം കൊണ്ട്, സഞ്ചാരം കൊണ്ട്, മുട്ടുകുത്തി സഞ്ചരിച്ചുകൊണ്ട് എന്നർത്ഥം. നിലത്ത് മുട്ടും കയ്യുമാണല്ലോ കുത്തുക. അപ്പം അങ്ങനെ പാണിജാനു പ്രചാരൈഹി ജാനുക്കളും പാണികളും കൊണ്ടുള്ളതായ സഞ്ചാരം കൊണ്ട്, മുട്ടുകുത്തിക്കൊണ്ടുള്ള സഞ്ചാരം കൊണ്ട് പാണിജാനു പ്രചാരൈഹി കിമപി ഭവനഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ. ഭവനഭാഗാൻ ഭൂഷയന്തൗ, ഭവനഭാഗങ്ങളെ, ഗൃഹത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ, മുറ്റത്തായാലും അല്ലെങ്കിൽ അകത്ത് വരാന്തയിലായാലും ഒക്കെ സർവദിക്കിലും ഭവനഭാഗങ്ങളിൽ ഭാഗങ്ങളെ ഭൂഷയന്തൗ അലങ്കരിച്ചുകൊണ്ട്. അതായത് ഈ കുട്ടികളവിടെ മുട്ടുകുത്തി നടക്കുന്നത് തന്നെ ഒരു അലങ്കാരമാണ് ആ ഗൃഹത്തിന് തന്നെ. ഗൃഹഭാഗങ്ങൾക്ക് എവിടെയൊക്കെ സഞ്ചരിക്കുന്നുണ്ടോ അവിടെയൊക്കെ ഒരു കൗതുകമാണ് കാണാനായിട്ട് എന്നാണ്. അപ്പോൾ അങ്ങനെ ഭുവനഭാഗൻ, ഭുവനത്തിലെ ഭാഗങ്ങളെ, ഗൃഹത്തിലെ ഭുവനം എന്നുള്ളത് ഭുവനല്ല, ഭവനഭാഗൻ, ഭവനത്തിലെ ഭാഗങ്ങളെ, ഗൃഹത്തിലെ ഓരോരോ ഭാഗങ്ങളെ അലങ്കരിച്ചുകൊണ്ട് ഭൂഷയന്തൗ അലങ്കരിച്ചുകൊണ്ട് ഭവന്തൗ നിങ്ങൾ കിമപി ഭവനഭാഗൻ, അപ്പൊ എത്രത്തോളം ഭംഗിയായിട്ടാണ് എന്ന് കിമപി വർണ്ണിക്കാൻ വയ്യാത്ത വിധത്തിൽ ആ ഭവനഭാഗങ്ങളെ അലങ്കരിച്ചുകൊണ്ട്, ഗൃഹഭാഗങ്ങളെ അലങ്കരിച്ചുകൊണ്ട് ചലിത ചരണകഞ്ചൗ, ചലിത ചരണകഞ്ചൗ ചലിതങ്ങളായ ചലിക്കുന്നതായിട്ടുള്ള ഇളക്കിയതായ, ചലിതം എന്ന് വെച്ചാൽ ഇളക്കിയ, ഇളക്കിയതായ ചരണ കഞ്ചൗ താമര പോലെയുള്ള കാലുകൾ, ആ കാലുകൾ ഇങ്ങനെ ഇളക്കും. മുട്ടുകുത്തി നടക്കുമ്പോൾ ആ കാലുകൾ പിന്നാക്കം ഇതായിട്ട് നിൽക്കുകയാണല്ലോ ഉണ്ടാവുക. അപ്പം ആ കാലുകളിങ്ങനെ ഇളക്കും ചെയ്യും, ആട്ടും എന്നാണ്, കാലുകളാട്ടും ചെയ്യും. എന്തിനു വേണ്ടിയിട്ട്? ചലിത ചരണ കഞ്ചൗ, കഞ്ചൗ കഞ്ചം എന്ന് വെച്ചാൽ താമര, ചരണകഞ്ചൗ എന്ന് വെച്ചാൽ താമര പോലെയുള്ളതായിട്ടുള്ള ചരണങ്ങൾ. ആ താമര പോലെയുള്ള ചരണങ്ങൾ ഇളക്കിക്കൊണ്ട് എന്തിനു വേണ്ടിയിട്ട് ഇളക്കണു? മഞ്ജു മഞ്ജീരശിഞ്ചാശ്രവണ കുതുകഭാജു, മഞ്ജുവായിട്ടുള്ള മനോഹരമായിട്ടുള്ള മഞ്ജീരം തള, ആ തളയുടെ ശിഞ്ചാശ്രവണം, ശിഞ്ച എന്ന് വെച്ചാൽ കിലുകിലുക്കം, ആ കിലുകിലുക്കം ശിഞ്ചാശ്രവണ കുതുകഭാജോ, ആ കേൾക്കാനുള്ളതായിട്ടുള്ള കുതുകത്തെ ഭജിക്കുന്നവരായിട്ട്, ആ കുതുകത്തോട് കൂടിയവരായിട്ട്. കാല് ആട്ടുമ്പോൾ ആ തള കിടന്ന് ഇളകും, തള കിടന്ന് ഇളകുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ളതായിട്ടുള്ള മണികൾ മുട്ടി ഉണ്ടാകുന്നതായിട്ടുള്ള ശബ്ദം, അതാണ് ചലിത ചരണ കഞ്ചവും മഞ്ജു മഞ്ജീര, മഞ്ജുവായിട്ടുള്ള മനോഹരമായിട്ടുള്ള മഞ്ജീരങ്ങള്, തളകള്, ആ തളകളുടെ ശിഞ്ചാശ്രവണം, ശിഞ്ചാരവം, കിലുക്കം കിലുക്കം ഉള്ളതായിട്ടുള്ള ആ ശബ്ദം, ആ ശിഞ്ചാശ്രവണം അത് കേൾക്കുന്നതിലുള്ള കുതുകഭാജവും കൗതുകത്തോട് കൂടിയവരായി. ചേരതുശ്ചാരുവേഗാ, ചേരതുഹു സഞ്ചരിച്ചു, മുട്ടുകുത്തി ഗൃഹഭാഗങ്ങളിലൊക്കെ സഞ്ചരിച്ചു എന്നാണ്. ചേരതുഹു ചാരുവേഗാത്, വളരെ വേഗത്തില് അങ്ങ് ബലരാമനും കൂടിയിട്ട് ഇങ്ങനെ മുട്ടുകുത്തിയ ഭവനഭാഗങ്ങളെ മുഴുവൻ അലങ്കരിച്ചുകൊണ്ട് സഞ്ചരിച്ചു.
ഐ സബല മുരാരേ, ബലനോട് കൂടിയതായ അല്ലയോ മുരാരേ, സബലദേവനോട് കൂടിയതായ അല്ലയോ ഭഗവാനെ. പാണി ജാനു പ്രചാരൈഹി, പാണി ജാനു, പാണി കൈകള്, ജാനു മുട്ടുകള്, അങ്ങനെയുള്ളതായിട്ടുള്ള പാണികളെയും ജാനുക്കളെയും കൊണ്ട് സഞ്ചരിക്കുന്നവരായി പാണി ജാനു പ്രചാരൈഹി, അങ്ങനെയുള്ളതായിട്ടുള്ള സഞ്ചാരങ്ങളെ കൊണ്ട് കിമപി ഭവനഭാഗാൻ ഭൂഷയന്തൗ ഭവന്തൗ, കിമപി ഏതോ വിധത്തിൽ ഭവനഭാഗങ്ങളെ ഗൃഹഭാഗങ്ങളെ മുഴുവൻ ഭൂഷയന്തൗ അലങ്കരിച്ചുകൊണ്ടുള്ളതായ നിങ്ങൾ രണ്ടുപേരും, ബലരാമനും KRISHNA ഉം നിങ്ങൾ രണ്ടുപേരും ചലിത ചരണകഞ്ചൗ, ചലിതങ്ങളായിട്ടുള്ള ഇളക്കിയതായിട്ടുള്ള താമര പോലെയുള്ള കാലുകളെ ഇളക്കിക്കൊണ്ട് അവയുടെ എന്തിനു വേണ്ടിയിട്ട് മഞ്ജു മഞ്ജീര ശിഞ്ചാശ്രവണ കുതുകഭാജവും, മഞ്ജു ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള മഞ്ജീര തളകളുടെ ശബ്ദം കിലുകിലുക്കം കേൾക്കാനുള്ളതായിട്ടുള്ള ശ്രവണ കുതുകഭാജവും, കുതുകത്തോട് കൂടിയവരായി നിങ്ങൾ ചേരതുഹു ചാരുവേഗാത്, വളരെ വേഗത്തിൽ സഞ്ചരിച്ചു, ഗൃഹഭാഗങ്ങളിൽ മുഴുവൻ സഞ്ചരിച്ചു എന്ന്. ഇനി മൃദു മൃദു വിഹസന്താ ഉന്മിഷദ്ദന്തവന്തൗ വദനപതിതകേശൗ ദൃശ്യപാദബ്ജദേശൗ ഭുജകളിതകരാന്തവ്യാലഗത് കങ്കണാംഗൗ മതിമഹരതമുച്ചൈ പശ്യതം വിശ്വനൃണം. മൃദു മൃദു വിഹസന്തൗ, വളരെ മന്ദസ്മിതഹാസം, മന്ദമായിട്ടുള്ള മൃദുവായിട്ടുള്ള ഹാസത്തോടു കൂടിയവർ, അതായത് മന്ദഹാസത്തോട് കൂടിയവർ, മനോഹരമായിട്ടുള്ള മന്ദഹാസത്തോടു കൂടിയവർ. മൃദു മൃദു വിഹസന്തൗ, വിഹസന്തൗ ഹസിക്കുന്നവര്, ചിരിക്കുന്നവരെന്ന് തന്നെ അർത്ഥം. വളരെ മൃദുവായിട്ട് ചിരിക്കുന്നവരും. മൃദു മൃദു വിഹസന്തൗ ഉന്മിഷ ദന്തവന്തൗ, അപ്പോൾ ആ ചിരിക്കുന്നതായിട്ടുള്ള സമയത്ത് ഉന്മിഷ ദന്തവന്തൗ, ഉന്മിഷത്തായിരിക്കുന്ന പുറത്തെ കാണുന്നതായിട്ടുള്ള ദന്തങ്ങളോട് കൂടിയവർ, പല്ലുകളോട് കൂടിയവർ. ചിരിക്കണത് കുറേശ്ശെ പല്ല് വന്നു തുടങ്ങി എന്നുള്ളതാണ്. ആ മുട്ടുകുത്തി നടക്കാൻ തുടങ്ങിയല്ലോ, അപ്പോൾ പല്ലൊക്കെ കുറേശ്ശെ പുറത്തേക്ക് വന്നു തുടങ്ങി, കാണാൻ തുടങ്ങി എന്നാണ്. അപ്പം അങ്ങനെ ഉന്മിഷ ദന്തവന്തൗ, ഉന്മിഷത്തായിരിക്കുന്ന വെളിയിൽ പ്രകാശിക്കുന്നതായിട്ടുള്ള ദന്തങ്ങളോട് കൂടിയവരായിട്ട്. അപ്പം മനോഹരമായിട്ടുള്ള കുട്ടികൾ ചിരിക്കുമ്പോഴുള്ള പല്ല് പുറത്തേക്ക് കാണുന്നതായിട്ടുള്ള ആ ചിരി, മുല്ലമുട്ട് പോലെയുള്ളതായിട്ടുള്ള വളരെ ചെറിയതായിട്ടുള്ള വന്ന് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അങ്ങനെയുള്ളതായിട്ടുള്ള ആ പല്ല് കാണിച്ചു കൊണ്ടുള്ളതായിട്ടുള്ള മന്ദഹാസത്തിൻ്റെ മനോഹാരിത. ഉന്മിഷ ദന്തവന്തൗ വദന പതിത കേശൗ, വദനത്തിൽ വീഴുന്നതായിട്ടുള്ള കേശം, തലമുടി കുറേശ്ശെ വളരുന്നുണ്ട്. ആ തലമുടി വളരുമ്പോൾ അതിങ്ങനെ മുട്ടുകുത്തി നടക്കണതായിട്ടുള്ള സമയത്ത് മുഖത്തേക്കൊക്കെ വീഴും കിടക്കും. അങ്ങനെ ഉന്മേഷ വദനപതിത കേശവും, വദനത്തിൽ വീണ് കിടക്കുന്നതായിട്ടുള്ള കേശത്തോടു കൂടിയവരായിട്ട്, തലമുടിയോട് കൂടിയവരായി. ദൃശ്യപാദാബ്ജദേശവും, പാദങ്ങളാകുന്ന അബ്ജങ്ങള്, താമരകള്, അത് കാണാനുണ്ട്. അത് കുറേശ്ശെ കാണിച്ചുകൊണ്ട് ദൃശ്യപാദാബ്ജദേശവും, ആ മുട്ടുകുത്തി നടക്കുമ്പോൾ കാലിൻ്റെ അടി നല്ലപോലെ പോലെ കാണാലോ. അങ്ങനെ ദൃശ്യപാദാബ്ജദേശവും കാണപ്പെടുന്നതായിട്ടുള്ള പാദാബ്ജങ്ങൾ, മനോഹരമായിട്ടുള്ള താമര പോലെയുള്ളതായിട്ടുള്ള ആ പാദങ്ങളുടെ ഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് ദൃശ്യപാദാബ്ജദേശവും ഭുജഗളിത കരാന്തൗ വ്യാലഗത് കങ്കണാംഗൗ. ഭുജഗളിത, ഭുജത്തിൽ നിന്ന് കയ്യിൽ വളയിട്ടിട്ടുണ്ട്. ആ വള ഭുജഗളിതം അതിൽ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ വഴുതി വീഴുന്നുണ്ട്, വളയ്ക്ക് വട്ടം കൂടിയിട്ടാവും. അങ്ങനെ അത് ഊർന്ന് വീണിട്ട് ഭുജഗളിത കരാന്തവ്യാലകൽ, ആ കരാന്തത്തില് മണികണ്ഠത്തില്, കരാന്തം എന്ന് പറയുമ്പോൾ കയ്യിൻ്റെ അഗ്രഭാഗം, വിരല് എന്നല്ല അർത്ഥം, വിരലിൻ്റെ ഭാഗമല്ല, അതിൻ്റെ മുമ്പുള്ളതായിട്ടുള്ള മണികണ്ഠം. ആ മണികണ്ഠത്തിൽ ഭുജഗളിത കരാന്തത്തിൽ വ്യാലഗത് കങ്കണാംഗവും, വ്യാലകത്തായിരിക്കുന്ന ഇളകിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള കങ്കണങ്ങളോട് ചേർന്നവർ, കങ്കണങ്ങളോട് അങ്കിതരായി അടയാളപ്പെട്ടവർ എന്നർത്ഥം. ആ കങ്കണങ്ങളാകുന്ന അടയാളങ്ങളോട് കൂടിയവർ. ഭുജഗളിതം, ഭുജത്തിൽ നിന്ന് ഈ ഊർന്നു വീണതായിട്ടുള്ള മണികണ്ഠത്തിൽ ചെന്ന് തങ്ങി നിൽക്കുന്ന, മണികണ്ഠത്തിൽ ചെന്ന് അപ്പോൾ കൈ ഇത് കുത്തിയിട്ടാവുമ്പോൾ അവിടെ തടസ്സം വരും, കയ്യിൻ്റെ കൈപ്പത്തിയുടെ തടസ്സം വരും അവിടെ മണികണ്ഠത്തിൽ വരെ എത്തിക്കഴിഞ്ഞാൽ. അങ്ങനെ ആ മണികണ്ഠത്തിൽ വന്ന് നിൽക്കുന്നതായിട്ടുള്ള കങ്കണങ്ങളെ കൊണ്ടുള്ള അടയാളപ്പെട്ടവർ, കങ്കണങ്ങൾ ധരിക്കുന്നവരായിട്ടുള്ള ഭുജഗളിത കരാന്ത വ്യാലഗത് കങ്കണാംഗൗ മതിമഹരതമുച്ചൈഹി, മതിം അഹരതം ഉച്ചൈഹി, ഉച്ചൈഹി മതിം അഹരതം, മനസ്സിനെ അഹരതം അപഹരിച്ചു. ഉച്ചൈഹി അത്യധികമായിട്ട് മനസ്സിനെ അപഹരിച്ചു. ആരുടെ? പശ്യതം വിശ്വനൃണം, നോക്കി നിൽക്കുന്നതായിട്ടുള്ള എല്ലാ ജനങ്ങളുടെയും മനസ്സിനെ, ഹൃദയത്തിനെ വല്ലാതെ ആകർഷിച്ചു, അപഹരിച്ചു എന്ന് പറയുകയാണ്. ഈ കുട്ടികളുടെ കളി കണ്ടപ്പോൾ എല്ലാവരുടെയും മനസ്സ് അതിലേക്ക് തന്നെ ചെന്നു, ആ കുട്ടികളുടെ കാഴ്ചയിലേക്ക് തന്നെ ചെന്നു. അവരുടെയൊക്കെ മനസ്സിനെ അപഹരിച്ചുകൊണ്ട് ഈ കുട്ടികളങ്ങനെ സഞ്ചരിച്ചു മുട്ടുകുത്തിയിട്ട് എന്നാണ് പറയണത്. മൃദു മൃദു വിഹസന്തൗ, വളരെ മന്ദമായി വിഹസിക്കുന്നവരും ചിരിക്കുന്നവരും ഉന്മിഷദന്തവന്തൗ പുറത്തേക്ക് കാണുന്നതായിട്ടുള്ള ദന്തത്തോടു കൂടിയവരും പല്ലുകളോട് കൂടിയവരും, വദനപതിതകേശവും വദനത്തിൽ മുഖത്ത് വീഴുന്നതായിട്ടുള്ള കേശത്തോടു കൂടിയവരും തലമുടിയോട് കൂടിയവരും, ദൃശ്യപാദാബ്ജദേശവും പാദാബ്ജം പാദങ്ങളാകുന്ന അബ്ജങ്ങൾ താമരകൾ അല്ലെങ്കിൽ താമര പോലെയുള്ളതായിട്ടുള്ള പാദങ്ങളെയും കാണിച്ചുകൊണ്ട് ദൃശ്യമായിട്ടുള്ള കാണപ്പെടുന്നതായിട്ടുള്ള പാദാബ്ജദേശത്തോടു കൂടിയവരായി ഭുജകളിത കരാന്തവ്യാലകൾ കങ്കണാംഗവും ഭുജത്തിൽ നിന്ന് കയ്യിൽ നിന്ന് കൈത്തണ്ടയിൽ നിന്ന് ഉരുതി വീഴുന്നതായിട്ടുള്ള വഴുതി വീണ് മണികണ്ഠത്തിൽ വിശ്രമിക്കുന്നതായിട്ടുള്ള ഭുജകളിത കരാന്തവ്യാലക കങ്കണാംഗവും കങ്കണങ്ങളെ കൊണ്ട് വളകൾ കൊണ്ട് അങ്കിതരും കങ്കണം കൊണ്ട് അങ്കിതരും നിങ്ങൾ രണ്ടുപേരും ഉച്ചൈഹി മതിം അഹരതം നല്ല പോലെ മനസ്സിനെ അപഹരിച്ചു. ആരുടെ മനസ്സിനെ? പശ്യതം വിശ്വനൃണാം നോക്കി നിൽക്കുന്നതായ എല്ലാ ജനങ്ങളുടെയും മനസ്സിനെ അത്യധികമായി അപഹരിച്ചു എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. രണ്ട് ശ്ലോകവും ഒന്നും കൂടി ചൊല്ലാം. അയി സബലമുരാരേ പാണിജാനുപ്രചാരൈ കിമപി ഭവനഭാഗൻ ഭൂഷയന്തൗ ഭവന്തൗ ചലിതചരണകഞ്ചൗ മഞ്ജുമഞ്ജീരശിഞ്ചാശ്രവണകുതുകഭാജൗ ചേരതുശ്ചാരുവേഗാത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ബലനൊടയഥ KRISHNA മുട്ടുകുത്തിട്ടഹോ നീ ഗൃഹമതിനെയുമാകെ ചന്തമേറുന്നതാക്കി. രസതര തളനാദം കേൾക്കുവാൻ മോഹമോടെ തരളപദമിളക്കിയിട്ടോടിയെങ്ങും ഭവാന്മാർ.
മൃദുമൃദു വിഹസന്താ ഉന്മിഷദ്ദന്തവന്തൗ വദനപതിതകേശൗ ദൃശ്യപാദാബ്ജദേശൗ ഭുജഗളിതകരാന്തവ്യാലഗത് കങ്കണാംഗൗ മതിമഹരതമുച്ചൈ പശ്യതം വിശ്വനൃണം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നറു നറു ചിരിയോടെ കുഞ്ഞരിപ്പല്ലുകാട്ടി കുറുനിര നിടിലത്തിൽ ഭംഗിയിൽ കാലടിച്ചും തരിവളയതു കീഴേയൂർന്ന കൈത്തണ്ടയോടും ഇരുവരുമഥ കാണുന്നോർക്കു സന്തോഷമേകി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.